ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? Baking Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി നമുക്ക് നല്ലൊരു പാൽക്കപ്പ ഉണ്ടാക്കിയാലോ? വളരെ എളുപ്പത്തിൽ നല്ലൊരു രുചിയുള്ള പാൽക്കപ്പ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് താമസിക്കാതെ പെട്ടെന്ന് വീഡിയോ കണ്ടിട്ട് വരാം. കപ്പയൊക്കെ വൃത്തിയാക്കി കഴുകി എല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒന്നര കിലോ കപ്പയാണ്. നിങ്ങളുടെ വീട്ടിൽ എത്ര ആളുകളുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പം കപ്പ എടുക്കുമ്പോൾ നല്ല വേവുന്ന കപ്പ നോക്കിയിട്ട് എടുക്കണം, എന്നാലാണ് പാൽക്കപ്പയ്ക്ക് നല്ല രുചി ഉണ്ടാവുള്ളൂ കേട്ടോ. അത് പുഴുങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. കൊത്തി നുറുക്കിയ കപ്പയൊക്കെ നമുക്ക് ഈ ഒരു ചെമ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുക്കറിൽ വേണമെങ്കിൽ അങ്ങനെ പുഴുങ്ങിയെടുക്കാം കേട്ടോ. കുക്കറിൽ പുഴുങ്ങിയിട്ടുണ്ടെങ്കിൽ കുറച്ച് നന്നായിട്ട് വെന്തോളൂ. ഞാനിപ്പോൾ ചെമ്പിലാണ് പുഴുങ്ങുന്നത്. നന്നായിട്ട് വേവുന്ന കപ്പയാണെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് നോക്കാം, പുഴുങ്ങി നോക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കപ്പ മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി സ്റ്റൗവിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം നമുക്ക്. കപ്പ വേവാൻ വേണ്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി കൊടുക്കാം കേട്ടോ. ഇതിവിടെ ഇരുന്ന് നന്നായിട്ട് വേവട്ടെ. കുക്കറിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വെച്ചോ, അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ കപ്പ വേവുമ്പോഴേക്ക് നമുക്കിതിലേക്ക് രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും രണ്ട് മൂന്ന് കൊച്ചുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ വെറുതെ അരിഞ്ഞിട്ടാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒന്ന് ചതച്ചിടുവാണെങ്കിൽ അതിൻ്റെ ആ ഫ്ലേവറൊക്കെ ആ കപ്പയിലേക്ക് അങ്ങ് ഇറങ്ങിക്കോളുമല്ലോ. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ഇതുപോലെ അങ്ങ് ഇടിച്ചെടുക്കാം. മിക്സിയിലിട്ടിട്ട് കറക്കിയെടുത്താലും കുഴപ്പമില്ല കേട്ടോ. ചതച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് എടുത്തു വെക്കാം. ഇനി കപ്പ വെന്ത് കഴിയുമ്പോൾ നമുക്കിത് കപ്പയിലേക്ക് വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ പച്ചമുളകും ചെറിയ ഉള്ളിയും കറിവേപ്പിലയൊക്കെ കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ വേണം. അപ്പോൾ ഒന്നര കിലോ കപ്പ ആയതുകൊണ്ട് ഒരു വലിയ തേങ്ങയുടെ പകുതി എടുത്തിട്ട് ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കപ്പ വേവുമ്പോഴേക്കും നമുക്ക് തേങ്ങാപ്പാലും കൂടെ പിഴിഞ്ഞെടുക്കാം. ഈ കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വേവുന്ന നല്ല കപ്പയായിരുന്നു, അതുകൊണ്ട് തന്നെ വേഗം വെന്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് വെന്തുടയാൻ നിൽക്കണ്ട. ഒരുപാട് വെന്തുടഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും ഒന്ന് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒന്നും കൂടി വേവിക്കേണ്ടതാണ് കേട്ടോ. അപ്പം നോക്ക്, വെന്തിട്ടില്ലേ?
ചൂടാ, ഓ ഭയങ്കര ചൂടാ. വെന്തിട്ടില്ലേ? ഇനി നമുക്ക് ഈ വെള്ളമൊക്കെ അങ്ങ് ഊറ്റിക്കളയാം. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുത്തിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഈ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ കപ്പയുണ്ടല്ലോ, ഈ കപ്പ ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനും ഇട്ടിട്ട് ഇനി കുത്തിയൊന്നും ഉടയ്ക്കണ്ട കേട്ടോ, ഇപ്പം തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഒട്ടും വെള്ളം ചേർക്കണ്ട, തേങ്ങാപ്പാലിൽ തന്നെ ഇത് കുഴച്ചെടുക്കണം കേട്ടോ. തേങ്ങാപ്പാലൊക്കെ നമ്മൾ നേരത്തെ തന്നെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഈ കപ്പയിലേക്ക് നമ്മൾ അരമുറി തേങ്ങ നന്നായിട്ട് പിഴിഞ്ഞെടുത്തതാണ്. അപ്പം ഫസ്റ്റ് പാല് സെക്കൻഡ് പാല് അങ്ങനെയൊന്നുമില്ല, ഒറ്റൊരു പാലേ ഉള്ളൂ കേട്ടോ. അത് നമുക്ക് അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിൽ കിടന്നിട്ട് ഈ കപ്പ ഒന്നും കൂടി അങ്ങ് വേവട്ടെ. ഈ ഒരു സമയത്ത് നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ കറിവേപ്പിലയും പച്ചമുളകും ഉള്ളിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതും കൂടി കിടന്നിട്ട് ഒന്ന് നന്നായിട്ട് വേവട്ടെ. നമ്മുടെ കപ്പ നന്നായിട്ട് കുറുകി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് പച്ചവെള്ളം ഒന്നും ചേർത്ത് കൊടുക്കരുത്. ഇനി അഥവാ കുറച്ച് ലൂസും കൂടെ വേണമെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് വെള്ളം നന്നായിട്ട് തിളപ്പിച്ചിട്ട് അത് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഞാനൊരു കാര്യം മറന്നുപോയി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ച് ഇതിലേക്ക് ഇട്ടോ, അപ്പോൾ കുറച്ചും കൂടി രസം ഉണ്ടാവേ. ഇനി നമുക്ക് ഇത് ഗ്യാസിൽ നിന്ന് മാറ്റി വെച്ചിട്ട് നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ചധികം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ചൂടാവട്ടെ. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി കുറച്ച് കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കാം. വറ്റൽമുളകുണ്ടെങ്കിൽ രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തോ കേട്ടോ. എന്നിട്ട് സ്റ്റൗ ഓഫാക്കിയിട്ട് ഇത് നമുക്ക് നമ്മുടെ കപ്പയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കപ്പയുടെ മുകളിലേക്ക് ഈ വറവങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി കൂട്ടി അങ്ങ് ഇളക്കി കൊടുക്കാം. ഇപ്പം അത്യാവശ്യം നല്ല ലൂസിലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ബാക്കി ഉണ്ടായിരുന്ന തേങ്ങാപ്പാലും കൂടി അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ പാൽക്കപ്പയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ കഴിക്കാൻ പോവുക കേട്ടോ.
വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.